Welcome back to my YouTube channel tripping Machan. എന്തുണ്ട് മച്ചാൻ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ നമ്മൾ എന്തുവാ ഒരു ഒന്നൊന്നര വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും അടുത്തൊരു ട്രിപ്പായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് കൊടൈക്കനാലിലേക്കാണ്. അപ്പം ഞങ്ങളിപ്പം ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കാര്യത്തിന് വന്നതാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകണം. അപ്പം ഞങ്ങൾ വന്നതും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ സുഹൈലുണ്ട്, പിന്നെ ബാക്കിയുള്ള എല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും കാണിച്ചു തരാം. അപ്പം നമ്മളെന്തായാലും വന്നതും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം, നോക്കിട്ടോ. നമ്മുടെ എണ്ണയുടെയൊക്കെ അത് ഇവിടം വരെ ആയിട്ടുണ്ട് എണ്ണ. ഇത് വെച്ച് തമിഴ്നാട് വരെ ഓടിക്കണം. തമിഴ്നാട് എത്തിയിട്ട് വേണം ബാക്കി അടിക്കാനായിട്ട്. അപ്പോൾ അവന്മാരവിടെ റെഡിയാവുന്നുണ്ട്. മച്ചാനെ ഏത് മൂട് നോക്കിക്കേ, മഴ മൂട്, മഴ മൂട്. വാ ഏ നമ്മളിപ്പം എന്തുവാ ചങ്ങനാശ്ശേരി വരായി. ഇങ്ങോട്ട് വരുന്ന വഴി ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. ആ നമ്മളും പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടി നന്നായിട്ട്. പിന്നെ ഞാൻ മൊത്തവും നനഞ്ഞു. ഇത് കണ്ടോ, മൊത്തവും ഞാൻ നനഞ്ഞ അച്ചാറായിട്ടിരിക്കുകയാണ്. പിന്നെ മഴയെന്നറിയോ, ഞാൻ മണ്ടത്തരം കാണിച്ചതെന്ന് വെച്ചാൽ ഇതിനകത്ത് കോട്ടെടുത്തില്ല. അതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. ഇവിടെ നനഞ്ഞ് രക്ഷപ്പെട്ടത് ഇവൻ രക്ഷപ്പെട്ടു. ഷൂ ഇട്ടോണ്ട് വന്നു മഴയത്ത്. ഇതേണ്ട് ഓന്ത്
ലാസ്റ്റ് കൂടിയിട്ടാ മതി.
ബസ്സില് സുഹേല് പിന്നെ ഷൂ ഇട്ടില്ല, രക്ഷപ്പെട്ടു. ഒന്നെ ഒന്ന് വാങ്ങാൻ ഇവൻ ഷൂ ഇട്ട് ഷൂ ഇട്ട് അച്ചാറായി.
ഇട്ടത്ത് പോലും മാറ്റത്.
ഇപ്പൊ നമ്മൾ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയുണ്ട് അത്യാവശ്യം. നേരെ കൊടൈക്കനാൽ വെച്ച് പിടിക്കുക. ഗുണാക്കേവാണ് ഇന്നത്തെ ലക്ഷ്യം. എന്തായാലും ഇവിടെ തിരിക്കുകയാണ്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ വീഡിയോ എടുക്കാൻ ഞാൻ വെച്ച് കഴിഞ്ഞാൽ മൊത്തം മഴയായതുകൊണ്ട് ഈ ഫോൺ വെളിയിലേക്ക് എടുക്കാൻ പറ്റത്തില്ല. മൊത്തം അന്യായ മഴയായിരുന്നു. അപ്പം എന്തായാലും ഇവിടെ നിന്ന് പിന്നെ നേരെ തിരിക്കണം. ഇവിടെ തിരിക്കുവാണ്. അഷ്കറ അഷ്കറ അപ്പോ നമ്മളെ വരുന്ന വഴിക്ക് കണ്ടൊരു വ്യൂ ആണ്. അങ്ങനെ നമ്മളിവിടെ നിർത്തിയതാണ്. ഇവിടുത്തെ വ്യൂ കണ്ട എന്ത് രസമെന്നറിയാം. കാരണം ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇവിടെ വന്നപ്പം അതൊരു ഉച്ച സമയത്താണ് വന്നത്. അന്ന് പക്ഷെ കരിഞ്ഞ് ഇതായിട്ട് കിടക്കുമായിരുന്നു. പക്ഷെ ഇപ്പം നോക്കിയേ, നല്ല കിഡു വ്യൂ. ഇപ്പം ഏകദേശം സമയം എന്ന് പറയുന്നത് ഒരു ആറര ഏഴ് മണി ആകുന്നു. നമ്മളിവിടെ ഈ ഒരു വ്യൂ കണ്ടിട്ട് നിർത്തിയതാണ്. അപ്പോൾ സുഹൈൽ നമ്മുടെ ഉണ്ട്. നമ്മളെന്തായാലും ഇവിടെ നിന്ന് നേരെ തിരിക്കുകയാണ്. നമ്മളിപ്പോൾ കുട്ടിക്കാനം, അടുത്ത് കുട്ടിക്കാനല്ലേ എപ്പി പറയടാ, ഷെഫീഖ, ഇത് കുട്ടിക്കാനല്ലേ?
എനിക്കറിയത്തില്ല വഴി അറിയാം. എനിക്ക് തുറവൂര് വരെ അറിയത്തുള്ളൂ.
ഏ ഷെഫീഖ, ഇത് കുട്ടിക്കാനല്ലേ? ആണ്, കുട്ടിക്കാനം കേട്ടാ. ഇത് ഷെഫീഖ്, ഇത് സുഹൈല്. അഷ്കറിനെ കാണിക്കട്ടെ, അഷ്കറിനെ കാണിക്കണം, എനിക്ക് അഷ്കറിനെ കാണിക്കണം. അഷ്കർ നിനക്ക് കൊല്ലു.
കൊള്ളത്തില്ല.
അൻസിഫ്, ഇതാണ് നമ്മുടെ ട്രിപ്പിംഗ് ബോയ് മാഹി, ആസിഫ്, അൻസർ, ഇവനാണ് ക്യാമറമാൻ അൻസർ. അപ്പൊ നമ്മളിപ്പോ കുട്ടിക്കാനം എത്തി, ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. സ്ഥലം കണ്ടോ, ഫുള്ള് എന്തോ തേയിലത്തോട്ടം കൃഷി ചെയ്തിരിക്കുന്നത്, ഫുള്ള് തേയിലയാണ്. നല്ല അടിപൊളി നല്ലൊരു വ്യൂ പോയിന്റ് കേട്ടോ. ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കും എല്ലാം പറ്റിയൊരു അടിപൊളി വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും ഇനിയും അത്യാവശ്യം നല്ലൊരു ഓട്ടമുണ്ട് നമ്മുടെ സ്പോട്ട്. അവിടെ ചെന്നിട്ട് വേണം നമുക്ക് റൂം കാര്യങ്ങളെല്ലാം എടുക്കാനായിട്ട്. ഇന്നിപ്പം അന്ന് അവിടെ പോയാണ് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ വന്ന വണ്ടി എന്ന് പറയുന്നത് ഒന്ന് ഈ ബുള്ളറ്റാ കേട്ടോ, ഈ ഒരു ബുള്ളറ്റ്, പിന്നെ ഒരു എഫ് സി, പിന്നെ അതേ ആ ഒരു എഫ് സി, പിന്നെ നമ്മുടെ ഹിമാലയ. അപ്പം അത്രയും വണ്ടിയിലാണ് നമ്മൾ വന്നത്. ഇവൻ്റെ മുഖം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവൻ ഒന്ന് കാണിച്ചു നോക്കട്ടാ, ഒന്ന് കാണിച്ചടാ, നോക്കട്ടാ, എടാ നമുക്ക് മുഖം കിട്ടും കേട്ടാ. അപ്പോൾ എന്തായാലും ബാക്കി ഇനി അങ്ങോട്ട് പോട്ടാ. ഇനി അങ്ങോട്ടൊക്കെ പോകുമ്പോൾ നല്ല ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ ബാക്കി കാണിച്ചു തരാം. അതിങ്ങോട്ടോ അതിങ്ങോട്ടോ അതിൻ്റെ ഇതാണ് നേരത്തെ നമ്മുടെ കണ്ട മാൻ.
എടേ, ഞാൻ തിരിച്ചു പോവാ ഇങ്ങനെ.
ഇല്ല, ഇതിനകത്തില്ലടാ. ഓക്കെ, അത് നമ്മൾ ടൂട്ട് പഠിക്കാം. അപ്പം നമ്മളെന്തായാലും ഇവിടെ നിന്ന് പോവുകയാണ്. ഇനി അത്യാവശ്യം നല്ല ലോങ്ങിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും വണ്ടി കാര്യങ്ങളൊക്കെ എടുക്കുന്നു. അപ്പോൾ ഗായ്സ്, നമ്മളെന്തായാലും ഇവിടെ നിന്ന് പോവാണ്. നമ്മുടെ ഹെൽമെറ്റ് ഇവിടെ ഇരിക്കുന്നത്. ഒരു പണി കിട്ടി ഹെൽമെറ്റിന്. ഹെൽമെറ്റ് താഴത്ത് വീണത് ഈ സംഭവം ഒന്ന് പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി എവിടെയെങ്കിലും ഒന്ന് കയറ്റണം. എന്തായാലും നമ്മളിവിടെ നിന്ന് വിടിക്കു വിടുവാണ്. അത് അടിപൊളി കാഴ്ച കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു വൈബാണ് കണ്ടാ, അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും ഇവിടെ വണ്ടി എടുക്കട്ടെ. അപ്പോൾ ഇവിടെ നമ്മളെന്തായാലും അങ്ങോട്ട് പോവാണ്. നല്ല ഇറക്കം കേട്ടോ, അതുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമുക്ക് അത്യാവശ്യം പെട്രോൾ ലാഭിക്കാം. ഇങ്ങനെയുള്ള ഇറക്കത്തിലൊക്കെ അത്യാവശ്യം വണ്ടി ഓഫ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്രോൾ ലാഭിക്കാൻ പറ്റും.
വലിയ തിരക്കൊന്നുമില്ല കേട്ടോ ഇന്ന്. എനിക്കൊന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്യാവശ്യം തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതാ ചോദിച്ചറിട്ടോ.
ഞാനെപ്പോ ആ വ്യൂ കണ്ടോ, അടിപൊളി വ്യൂ കേട്ടോ. ആ വെള്ളം കണ്ടോ അതുപോലെ സെറ്റ് സാധനം അല്ലേ,
ഉം പൊളി, ഒരു രക്ഷയില്ല, അടിപൊളി.
അടിപൊളി ഒരു വ്യൂ കേട്ടോ അത്.
അങ്ങോട്ടൊക്കെ വണ്ടി കൊണ്ടുപോകാൻ പറ്റും.
എനിക്കൊന്ന് ഇവിടുത്തെ ആ വണ്ടിയൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇവിടുത്തെ ആവശ്യത്തിന് അവർ ഉപയോഗിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മളിപ്പം എന്തുവാ വണ്ടിപ്പെരിയാർ എത്തി. വണ്ടിപ്പെരിയാർ നമ്മൾ ടൗണിലാണ് നിൽക്കുന്നത്. ഇതെന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തമിഴ്നാട് കേരള ഒരു അതിർത്തി സെറ്റപ്പാണ് കേട്ടോ. കുറേ തമിഴ് ആൾക്കാരുണ്ട്, കുറേ മലയാളി ആൾക്കാരുണ്ട്. അത്യാവശ്യം നല്ലൊരു തിരക്കുള്ള ടൗൺ തന്നെ കേട്ടോ. അപ്പം നമ്മളിവിടെ നിർത്തിയാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഒരു കോട്ട് മേടിക്കാൻ വേണ്ടിയാണ്. അങ്ങോട്ട് നല്ല മഴയുണ്ട്, അപ്പം കോട്ടില്ലാതെ കാര്യമില്ല. അപ്പം നമ്മളൊരു ഫ്രണ്ട് അങ്ങോട്ട് കോട്ട് മേടിക്കാൻ പോയിട്ടുണ്ട്. അപ്പം അവനെ തന്നെ മേടിച്ചോണ്ട് വരണം. ഇല്ലെങ്കിൽ ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴേ ഫുള്ള് നനഞ്ഞ അച്ചാറായ. നമ്മളെ കോട്ട് മേടിച്ച് നമ്മുടെ കൂട്ടുകാരൻ വരുന്നുണ്ട്. ഓ ഇച്ചിരി വലുതായി. അപ്പം നമ്മുടെ കോട്ട് കിട്ടി. This is my coat. എത്ര രൂപയാടാ? ഇരുപത് രൂപ? നൂറ് രൂപയാ? നൂറ് രൂപ. ആ നൂറ് രൂപ ലാഭമാടാ, നമ്മളുടെ നൂറ് രൂപ ആണോ? ഓക്കെ ഗൈസ്, ഞങ്ങളെന്തായാലും ബാക്കി ഇനിയിപ്പോൾ അങ്ങോട്ട് പോട്ടെ. എടുത്തോ വണ്ടി എടുത്തോ, പതിയെ പോവാളേ. എന്താണ് ഇത്? പതിയെ പോവുള്ളൂ, പതിയെ പോവുള്ളേ. നമ്മൾ കുമളിയിലെത്തി. നമുക്കിവിടെ രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുവാണ്. അപ്പോൾ വണ്ടി കാര്യങ്ങളെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മളെന്തായാലും കൈയും കഴുകി നേരെ ഫുഡ് കഴിക്കണം. ഇപ്പം ടൈമെന്ന് പറയുന്നത് ഒമ്പതേ കാലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഹോട്ടൽ മലബാർ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് നമ്മളിപ്പോൾ കയറുന്നത്. അപ്പോൾ ഫുഡ് കാര്യങ്ങളെല്ലാം കഴിക്കട്ടെ. അങ്ങനെ നമ്മുടെ ഫുഡ് കാര്യങ്ങളെല്ലാം വന്ന് നമ്മൾ പൊറോട്ടയും ഇങ്ങനെ അപ്പവും ഇടിയപ്പമാണ് മേടിച്ച.
ഞാൻ പറഞ്ഞില്ലേ പെരുന്നാളിന് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങോട്ട് നോക്കടാ. അല്ലേ?
എങ്ങനെയുണ്ട് അനുസരിക്ക്
ഇടിയപ്പം ആരാ പറഞ്ഞേ?
ഇടിയപ്പ? ഇടിയപ്പം വന്നു.
അപ്പം ആരാ പറഞ്ഞേക്കുന്നേ?
അപ്പം ഞാനാ പറഞ്ഞത്.
പിന്നെ അപ്പൊ ഒരു പൊറോട്ടയും കൂടെ.
എങ്ങനെയുണ്ടാ? എടാ ആരെങ്കിലൊക്കെ വന്നാ കഴിച്ചിട്ട് പറയടാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. കൊള്ളാവാ? അപ്പം അത്
അപ്പത്തിനെ അടിക്കുന്നത്.
നമ്മൾ അപ്പവും ഗ്രീൻ പീസുമാണ് മേടിച്ച.
ഒരു സെറ്റ് കൂടെ വേണ്ടടാ പൊറോട്ട.
ഇനി
ഒരെണ്ണം ഒരു പൊറോട്ട.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കാര്യങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറുവാണ്. അപ്പോൾ ഇവിടെ തമിഴ്നാട് ചെക്ക് പോസ്റ്റ് എത്താറായി. ആ കാണുന്നതാണ് തമിഴ്നാട് ചെക്ക് പോസ്റ്റ്. അപ്പം നമ്മൾ അതിൻ്റെ അടുത്തെത്താറായി. അപ്പോൾ എന്തായാലും ബാക്കി ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇത് തമിഴ്നാട് ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ welcome to Tamil Nadu. ഇനിയിപ്പം നേരെ കൊടൈക്കനാൽ വെച്ച് പിടിക്കുവാണ്. നമ്മളിപ്പോൾ കുമളിയുടെ ആ ഒരു വ്യൂ പോയിൻ്റ് അവിടെ നിൽക്കുവാണ്. ഇതാണ് ഞാൻ പറഞ്ഞ വ്യൂ പോയിൻറ്റ്. എന്ത് കിടു വ്യൂ പോയിൻ്റാന്ന് നോക്കിയേ. പക്ഷെ എൻ്റെ ആളി ഇതൊന്നുമല്ല, ഇതിനെക്കാട്ടി ഹൈലൈറ്റ് ഒരെണ്ണം ഉണ്ട് കേട്ടോ. അത് സംഭവം ആ ഭാഗത്തുണ്ടോ, ആ ഭാഗത്ത് കുറേ തമിഴ്നാട് ടച്ച്, അതായത് തമിഴ്നാടാണ്. അവിടെ കൃഷിയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന കുറച്ച് ആൾക്കാർ, പിന്നെ അവരുടെ വീട് അവിടെ, പിന്നെ ഇതിലും ഒരു അരുവി ഇങ്ങനെ പോകുന്നു. അവിടെ കൃഷിയൊക്കെ അത്യാവശ്യം ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ അടിപൊളിയാണ്. പക്ഷേ ഇത് കണ്ടോ, ഇതാണ് ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇവിടെ നിന്നൊരു വെള്ളത്തിൻ്റെ പൈപ്പും കാര്യങ്ങളെല്ലാം പോണ്. അപ്പോൾ നേരെ താഴത്തേക്കാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഇതാണ്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. ഇനി കുറേ ദൂരം ഉണ്ട് പോകാനായിട്ട്. ഏകദേശം ഇനി ഇത് പത്ത് നൂറ് നൂറ്റമ്പത് കിലോമീറ്ററിനടുത്തോളം ഇനിയുണ്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട്.
തേനി എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻ റോഡ് കേട്ടോ. എല്ലാവരും ജെറ്റിട്ട് കണക്കാണ് വരുന്നത് ഇവിടെയുള്ള ആൾക്കാർ. കണ്ട ഒരു വണ്ടി വരുന്നുണ്ട്, ഒരു വണ്ടി വരുന്നത് നോക്കിയാൽ മതി. എടാ വണ്ടി ഓഫ് ചെയ്തടാ ഒന്ന്. കണ്ട ജെറ്റ് ഇട്ടാണൊക്കെ വണ്ടിയൊക്കെ പോണേ കണ്ടോ. അത് ഇവിടെ സ്ഥലം എന്ന് പറയുന്നത് കിഡു സാധനം കേട്ടാ. സ്ഥലം എന്ന് പറയുന്നത് അടിപൊളി സ്ഥലമാണ്. കാരണം എന്തുവാ പറയുന്നത്, കൃഷി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ ആ ഒരു ഏരിയയാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. കാരണം ഫുള്ളും നോക്കുവാണെങ്കിൽ ഫുള്ള് വാഴ കാര്യങ്ങൾ, പിന്നെ അവിടെ തെങ്ങ്, പിന്നെ ഇപ്പുറത്ത് പച്ചക്കറി കൃഷി കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയും വാഴ കൃഷിയുണ്ട്. കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ തെങ്ങും വാഴയാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്, ഫോട്ടോ കാര്യങ്ങളും എല്ലാം എടുക്കാനായിട്ട്. അപ്പോൾ അവന്മാരവിടെ നിൽപ്പുണ്ട്. ഇവിടെ മല കണ്ട, മലയൊക്കെയാണ് ഇത് കിഡു സാധനം. പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടെ അത് ആ ഒരു ഭാഗത്ത് ഇത് കണ്ട, ആ ഒരു ഭാഗം ഒരു ചെറിയൊരു കുന്ന് പോലെ തന്നെ. അത് ഞാൻ നല്ല രീതിയിൽ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് പോകാനുണ്ട്. ഇനിയും പത്ത് നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്ററിന് അടുത്ത് നമുക്ക് പോകാനുണ്ട്. ഇവന്മാരിവിടെ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുക, എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇവിടുത്തെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ വിടുവാണ്. നമ്മുടെ മുത്തി ഇവിടെ ഉണ്ട്. എന്താണ് ഒരു പൊന്ന് പറയാനുള്ളത് ഈ ഒരു ട്രിപ്പിനെ കുറിച്ച്?
പിന്നെ
എന്താ പറയാനുള്ളത്?
ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളു. എൻഡ് ആകുമ്പോഴത്തേക്കും നമുക്ക് അതിനൊരു റിസൾട്ടായിട്ട് പറയാം.
ആണോ? അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. നമ്മളെന്തായാലും ഇവിടെ നിന്ന് വണ്ടി വിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി എടുക്കുക, ഇല്ലെങ്കിൽ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ജെറ്റ് അടിച്ചാണ് ഓരോ വണ്ടിയും വരുന്നത്. ഇല്ല അതിൻ്റെ ഫ്രണ്ടിൽ പടമായിട്ടിരിക്കും. പോവാം പോവാം പോവാം. അപ്പോൾ എന്തായാലും ബാക്കി അങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് വണ്ടി എടുത്ത് നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ്. മൊത്തം കൃഷിയാണ് കേട്ടോ ഇവിടെ കൂടുതലും. ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ പോലെ മൊത്തവും കൃഷിയാണ്. അങ്ങനെ കാര്യം നമ്മളിപ്പം എന്തുവാ പേരറിയാത്ത ഏതോ ഒരു സ്ഥലത്തെത്തി, ഒരു ടൗണിലാണ് എത്തിയത്. അപ്പം ഞാൻ ഇവിടെ വെച്ച് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്, കാരണം ഫോണിൽ ഒട്ടും ചാർജില്ല. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്കിനി എന്തുവാ കൊടൈക്കനാലിൽ എത്തി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നേരം ബൈ.